ഞങ്ങളിവിടെ ചൂണ്ടകൾ കുറേ ഇട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ, അവിടെയൊക്കെ വെട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് മീനുണ്ട് കേട്ടോ, ബ്രാലുണ്ട്. അതിൻ്റെ ഞങ്ങൾ കുറേ നാൾക്ക് മുമ്പ് പിടിച്ച ഒരു ചെറിയൊരു ബ്രാലും അതുപോലെ തന്നെ ഇപ്പം കിട്ടിയ ഒരു വലുതുണ്ട്. അത് ഞങ്ങൾ റിലീസ് ചെയ്യണം. വലുത് ഞങ്ങൾ ഈറ്റങ്ങളെ രണ്ടെണ്ണത്തിനെ റിലീസ് ചെയ്യണം. ഒരെണ്ണം ഇതിൻ്റെ അകത്ത് ചെറുതുണ്ട്. ആ ചെറുതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെറുതിലെ പിടിച്ചിട്ടിട്ട് ഞാനില്ലാത്ത കാരണം അതാകെ ശോഷിച്ചു. പിന്നെ ഇതിൻ്റെ ഒപ്പം പിടിച്ച നാളൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വേറെ ഒരെണ്ണം കൂടി കിട്ടി. എന്ത് എന്ത് ബ്രാലാണത്? നാടൻ ബ്രാലല്ല, വിയറ്റ്നാം ബ്രാലാണത്.
വിയറ്റ്നാം.
അപ്പോൾ അത് ചെറു ചെറുതാണ്, അധികം വലിപ്പമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസാവട്ടെ. അപ്പോൾ നമുക്കിവിടെ ഒരു കുളമുണ്ട് കണ്ടോ, ഈ കുളത്തിൽ നമ്മളിടാൻ തീരുമാനിച്ചേക്കാണ്. വലിയ കുളമാണ്. അപ്പോൾ കുളത്തിൽ ഞങ്ങൾ റിലീസ് ചെയ്യണം. ഏ നമ്മുടെ ചെറുത് റിലീസ് ചെയ്യണ്. അവനങ്ങോട്ട് സ്വതന്ത്രമായിട്ട് അങ്ങോട്ട് പോയി താഴ്ത്താണ് കിടക്കണത്. ഏ പോണ്, അവൻ പോയി താഴ്ത്ത് കിടക്കണ്. താഴ്ത്ത് കിടക്കല്ലേ അത് പോയില്ലേ?
ആ പോയി പോയി പോയി.
ആ ഓക്കെ. ഇനി അടുത്തത് നമ്മളെ കുറച്ച് വലിപ്പമുണ്ട്, നമുക്കത് ചാടാൻ നോക്കണം. അവൻ കയ്യിൽ നിന്ന് ചാടാൻ നോക്കണം. ആൾ ഭയങ്കര വില്ലനാണ്. പിടിച്ചാ ഇടല്ല, പതുക്കണ കേട്ടാ, പതുക്കണേ. ആ വലുതായിട്ട് വാട്ടാ. അപ്പോൾ രണ്ടെണ്ണത്തിനെ ഞങ്ങൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഈ കുളത്തിൽ കിടന്നിട്ട് അവർ വലുതാവട്ടെ.
ദൈവം
ഓക്കെ. ഏ അതല്ലേ?
പൊങ്ങി ദൈവം പൊങ്ങി പോയി.
ആ.